നമസ്കാരമുണ്ട്. നേരത്തെ നമ്മൾ മറ്റേ എച്ച് എഫ് പശുവിൻ്റെ ഇതെടുക്കാൻ പോയപ്പോൾ ഇവിടെ വന്ന് നിന്ന ഒരാളാണ്. ഇവിടെ സെയിലിനല്ല, ഇത് നമ്മളെ കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവിലുള്ള കുട്ടിയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ, അവൾ ഇച്ചിരിയേ ഉള്ളൂ. കൊണ്ടുവന്നപ്പോൾ പേറ്റിട്ടപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ. അവ- അവളുടെ ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവള് പിറന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ, പാല് തന്നു തുടങ്ങി. മോഴ പശുവാ, ജനിച്ചപ്പം തന്നെ മുട്ടയാ. അവൾക്ക് കൊമ്പില്ല, കൊമ്പ് കരിച്ച് കളഞ്ഞ കൊമ്പെടുത്ത് കളഞ്ഞല്ല, ജനിച്ചപ്പം തന്നെ അവൾക്ക് കൊമ്പില്ലാത്ത. കുട്ടിമാളു എന്നാണ് പേര്. കൊച്ചിനെ ഇവിടെ കെട്ടിയിട്ടൊന്നുമില്ല, അഴിച്ചു വിട്ടേക്കുവോ. ഇവിടെയൊക്കെ നടക്കും. എടുക്കിപ്പം എന്തായാലും ഗ- ഗർഭിണിയാണ്. ഇപ്പം ഒരു ഏഴ് എട്ട് മാസം ആവുന്നുള്ളൂ. എന്തായാലും ഇപ്പോൾ ഇവള് ഉടനെ എന്തായാലും പ്രസവിക്കും. അത് പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് പാല് തന്നതാ, ഇപ്പം നിർത്തി. ഇനിയിപ്പം എന്തായാലും ഇവളുടെ ഇവളുടെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ഇവളുടെ പാല് എത്ര ഉണ്ടാവും എങ്ങനെയാണെന്നുള്ളതെല്ലാം അതെന്തായാലും നിങ്ങൾ ബാക്കി നമുക്ക് കാണാം. പിന്നെ വെറൈറ്റി ഒരു എച്ച് എഫ് ഉണ്ട് നമ്മുടെ ഒരു അറൗണ്ട് നമുക്കിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിൽ നാൽപ്പത്തൊമ്പത് ലിറ്റർ, അത് ആയിരത്തി ഒരെണ്ണമൊക്കെ വരുത്തുള്ളൂ. അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. അത് നമ്മൾ എന്തായാലും പുറകെ വരുന്നുണ്ട്. ആ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് എല്ലാവരും. കുട്ടിമാളു ഓക്കെ.